പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Samsung Double Door റെഫ്രിജറേറ്ററിൻ്റെ ഡെമോയും പുതിയ സവിശേഷതകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ തന്നെ നിരവധി മോഡൽസുകളാണ് സാംസങ് ഇറക്കിയിട്ടുള്ളത്. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് മോഡൽസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ തന്നെ പുതിയ ഫീച്ചേഴ്സുകളും പിന്നെ നിലവിൽ ഉള്ള ഒരുപാട് ഫീച്ചേഴ്സുകളുമൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾ കാണുന്നത് ഒരു സിൽവർ അല്ലെങ്കിൽ ബ്ലാക്ക് മാറ്റി ഫിനിഷിനുള്ള രണ്ട് കളറുകളാണ് കാണുന്നത്. പിന്നെ അതുമല്ലാതെ തന്നെ നിങ്ങൾക്ക് ഗ്ലാസ് ഡോറ്, അതായത് ഗ്ലാസ് ഡോറ്, പിന്നെ ബ്ലാക്ക് മാറ്റ്, അങ്ങനത്തെ ഒരു നിരവധി കളറുകൾ ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ഇനി അതിൻ്റെ ഫീച്ചേഴ്സിലോട്ട് കടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബിഗ് സ്പോക്ക് എ I refrigerator, അതായത് നമുക്ക് വൈഫൈ കണക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽസാണ് നിങ്ങൾക്ക് ഈ ഒരു ഫ്രിഡ്ജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സാംസങ്ങിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫീച്ചേഴ്സായിട്ടുള്ള ട്വിൻ കൂളിംഗ് പ്ലസും ഈ ഒരു ഫ്രിഡ്ജിൽ തന്നെ വരുന്നുണ്ട്. ട്വിൻ കൂളിംഗ് പ്ലസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരു നോർമലി ഒരു ഫ്രിഡ്ജിലൊക്കെ വരുമ്പോൾ ഒരു കംപ്രസർ കോയിലും പിന്നെ രണ്ട് ഒരു ഫാൻ മോട്ടറും ആയിരിക്കും വരുന്നത്. ഇതിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്രസറും പിന്നെ രണ്ട് ഫാൻ മോട്ടർ രണ്ട് വേപ്പറേറ്റർ കോയിൽ വഴി തന്നെ നിങ്ങൾക്ക് മികച്ചൊരു കൂളിംഗ് തന്നെ കിട്ടുന്നതാണ്. നോർമലി നിങ്ങൾക്ക് ആ ഒരു ഫ്രീസറിലുള്ള ഇപ്പം നിങ്ങൾ മറ്റുള്ള റെഫ്രിജറേറ്ററിൽ വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും, ഫിഷൊക്കെ വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്മെല്ല് താഴോട്ട് ഫ്രിഡ്ജിലോട്ട് ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒരു റെഫ്രിജറേറ്റർ ട്വിൻ കൂളിംഗ് പ്ലസ് വഴി തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ തന്നെ താഴോട്ട് ഇറങ്ങത്തില്ല. പിന്നെ സാംസങ്ങിൻ്റെ ഡിജിറ്റൽ പാനൽ നിങ്ങൾക്ക് മുമ്പൊക്കെ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രണ്ടിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഇപ്പം അകത്തായിട്ടൊക്കെയാണ് വരുന്നത്. അതുവഴി തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിലെ ഒരു മികച്ചൊരു ക്വാളിറ്റി, അതായത് ആ ഡോർ ക്വാളിറ്റി നിലനിർത്താനും ഇപ്പം പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രിഡ്ജിൻ്റെ ഒരു ബീഡിങ് വളരെ ഒരു സിൽവർ ഫിനിഷിങ്ങുള്ള ഒരു ബീഡിങ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത വരുമ്പോൾ കൺവെർട്ടബിൾ ഫൈവ് ഇൻ വൺ എന്നുള്ള ആ ഒരു ഫീച്ചേഴ്സ് വഴി തന്നെ നിങ്ങൾക്ക് ഫ്രീസർ ഏകദേശം ഫ്രിഡ്ജാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ ഫുൾ ഇപ്പം ഫ്രീസർ പോർഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ ടോട്ടലി ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ടോട്ടൽ ഒരു ഫ്രിഡ്ജായിട്ട് തന്നെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് തന്നെ നിങ്ങൾക്ക് അഞ്ച് മോഡായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കൺവേർട്ട് ചെയ്ത്. അതായത് നിങ്ങൾക്കിപ്പം ഫ്രീസർ ആവശ്യമില്ല, ജസ്റ്റ് അത് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രീസർ പോർഷൻ മാത്രം ഓഫ് ചെയ്തിട്ടിട്ട് ഫ്രിഡ്ജ് മാത്രമായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾ പുറത്തോട്ടൊക്കെ, അതായത് കൂടുതൽ നാൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു മിനി ഫ്രിഡ്ജായിട്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീസർ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഫ്രീ ഫ്രിഡ്ജ് പോർഷൻ നിങ്ങൾക്ക് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രീസർ പോർഷൻ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജ് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ മറ്റൊരു എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്രീസർ പോർഷൻ ഫ്രീസറായിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിൽ വേറെ സാധനങ്ങളൊന്നും വയ്ക്കാനില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജ് പോർഷൻ ഓഫ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ അഞ്ചാമത്തെ മോഡ് വരുമ്പോൾ നിങ്ങൾക്ക് നോർമലായിട്ട് തന്നെ ജസ്റ്റ് ഫ്രീസറും ഫ്രിഡ്ജും പോലെ തന്നെ നോർമൽ ഫ്രിഡ്ജ് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സാംസങ്ങിൻ്റെ മുന്നൂറ്റി മുപ്പത് ലിറ്ററിന് മുകളിലോട്ടുള്ള എല്ലാ ഫ്രിഡ്ജിലും തന്നെ ഈ ഒരു കൺവെർട്ടബിൾ മോഡ് വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം ട്വിൻ കൂളിങ്ങും പിന്നെ കൺവെർട്ടബിൾ. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്മാർട്ട് ഫോർവേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നത്. അത് നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്മാർട്ടായിട്ടുള്ള ഒരു റെഫ്രിജറേറ്റർ പോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു ഓപ്ഷനൊക്കെ തന്നെ ഇതിനകത്തായിട്ട് തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിലില്ലാത്ത ഒരുപാട് ഫങ്ഷൻസ് തന്നെ നിങ്ങളുടെ സ്മാർട്ട് തിങ്സ് എന്നുള്ളൊരു ആപ്പ് വഴി തന്നെ കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എ ഐ എനർജി മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് സ്മാർട്ട് തിങ്സ് എന്നുള്ള ആപ്പ് വഴി തന്നെ എ ഐ മോഡ് വഴി തന്നെ നിങ്ങൾക്ക് കുറച്ച് അധികം തന്നെ നിങ്ങൾക്ക് കറണ്ട് ലാഭിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ മെയിനായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു സാംസങ്ങിൻ്റെ റെഫ്രിജറേറ്ററിൽ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.